Hello dears, welcome back to my channel Fair and Care with Anuja Shijil. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വന്നിട്ട് ഒരു വ്ളോഗാണ്. ഇപ്പോൾ ഞാൻ കറന്റ്ലി നിൽക്കുന്നത് കരുവന്നൂരാണ്, ഇരിഞ്ഞാലക്കുട. അപ്പോൾ എനിക്ക് ഇതിന് മുന്നത്തെ ഞാനൊരു vlog ഇട്ടിട്ടുണ്ടായിരുന്നു, പല്ലുവേദനയായിട്ട് എന്താണ് ഹോസ്പിറ്റലിൽ പോകുന്നതും പിന്നെ അലർജി ടെസ്റ്റ് ചെയ്യണമെന്നൊക്കെ പറഞ്ഞിട്ടൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ കുറച്ചെടുത്ത് തിരക്കിയപ്പം കുറച്ച് എക്സ്പെൻസീവുമാണ്. എക്സ്പെൻസീവ് തന്നെയല്ല കേട്ടോ, നമുക്കൊരു ഡോക്ടറിൻ്റെ എന്താണ് കൺസൾട്ട് ശരിക്കും അലർജി സ്പെഷ്യലിസ്റ്റായിട്ടുള്ള ഒരു ഡോക്ടറിനെ കണ്ട് ചെയ്യുന്നതും ലാബിൽ പോയി ടെസ്റ്റ് ചെയ്യുന്നതും തമ്മിൽ വ്യത്യാസമുണ്ട്. അപ്പോൾ എനിക്ക് ഈ ഒരു അലർജി വന്നിട്ടുള്ളത് ആഫ്റ്റർ ഡെലിവറി ആട്ടോ. അപ്പോൾ ആരെങ്കിലും ഈ വീഡിയോ കാണുന്നവർ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഡെലിവറിക്ക് ശേഷം ഇതുപോലെ ഡ്രഗ് അലർജി, മെഡിസിൻ സംബന്ധപ്പെട്ട എന്തെങ്കിലും ഒരു അലർജി ഒക്കെ ഉള്ളവർ ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ കമൻറ്റ് ബിലോ കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മൾ നിൽക്കുന്നത് കരുവന്നൂർ കെ എ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിലാണ്. ഡോക്ടർ വിശ്വംഭരൻ എന്നാട്ടോ ഡോക്ടറിൻ്റെ പേര്. ഡോ നല്ലൊരു ഡോക്ടറാണ്. ചേച്ചി സജസ്റ്റ് ചെയ്തിട്ട് ഞാൻ വന്നതാണ് കേട്ടോ. എനിക്കിവിടെ വന്നപ്പോഴാണ് ശരിക്കും ശ്വാസം ഒന്ന് വീണത്. കാരണം ഭയങ്കര ടെൻഷനിലായിരുന്നു ഞാൻ. രണ്ട് ദിവസം അഡ്മിറ്റ് ആവണമെന്ന് പറഞ്ഞു. അഡ്മിറ്റായി നമുക്ക് മരുന്ന് വെച്ചിട്ട് അവർ ഇഞ്ചെക്റ്റ് ചെയ്തെടുത്ത് നോക്കുകയാണ്. അപ്പോൾ the one two ten മരുന്നാണ് ഫസ്റ്റ് അവർ ടെസ്റ്റ് ചെയ്യുക. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആകെ ഒരു ടെൻഷനിലാട്ടോ ഞാൻ ഇരിക്കുന്നത്. എന്താവും എങ്ങനെയാവും എന്നൊന്നും ഒരു ഐഡിയ ഇല്ല. ചേച്ചി ആണ് എൻ്റെ കൂടെ നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ ചേച്ചി ഇങ്ങനെ ഓരോ കാര്യങ്ങൾ പറയാണ്, ടെൻഷൻ അടിക്കണ്ട അനു, എല്ലാം സെറ്റാവും, എത്രയും വേഗം ഇത് നമുക്ക് ഏതൊക്കെ മരുന്ന് കഴിക്കാൻ പറ്റും ഏതൊക്കെ മരുന്ന് കഴിക്കാൻ പറ്റില്ല എന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ സമാധാനമായി. നമുക്ക് എന്തെങ്കിലും ഒരു പെട്ടെന്നൊരു വയ്യാഴിക വന്നു, നമ്മളൊരു ഹോസ്പിറ്റലിൽ പോയി, നമുക്ക് ഈ ഒരു ലിസ്റ്റ് കാണിച്ചാൽ നമുക്ക് അറിയാം നമുക്ക് ഏതൊക്കെ കഴിക്കാൻ പറ്റുമെന്ന് അറിയാമല്ലോ. അപ്പം മെയിൻലി എനിക്ക് പല്ലെടുക്കുന്നതാണ് പ്രശ്നം. അപ്പം പല്ലെടുക്കണമെങ്കിൽ ഫസ്റ്റ് നമുക്ക് തരിപ്പിക്കുന്ന ഒരു മരുന്നുണ്ട്. അത് ഡോസ് കൂടിയ മരുന്നായതുകൊണ്ട് തന്നെ അതിൽ അലർജി ഉണ്ടോ ഇല്ലയോ എന്ന് അറിഞ്ഞെങ്കിൽ മാത്രമേ നമുക്ക് ആ ഒരു മെഡിസിൻ വെച്ചിട്ട് ചെയ്യാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ അത് വലിയ പ്രശ്നമാവും. അപ്പോൾ എന്തായാലും എന്താണ് നമ്മൾ ഡോക്ടറിനെ കണ്ടു. അപ്പോൾ എന്താവും ഏതാവും എന്നുള്ള ടെൻഷനിലാട്ടോ ഞാൻ എന്തൊക്കെയോ പറയുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് ഞങ്ങളവിടെ കുറച്ച് നേരം വെയിറ്റ് ചെയ്തിരുന്നു. അപ്പോൾ ഇതാട്ടോ മരുന്നുകൾ ഇങ്ങനെ നമ്മുടെ കയ്യിലാക്കിയിട്ട് കുത്തിയെടുത്തു കേട്ടോ. ഡോക്ടറാണ് അത് ചെയ്യുന്നത്. ആ ടൈമിൽ നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റില്ല കേട്ടോ, അതുകൊണ്ടാട്ടോ ഞാനത് എടുക്കാഞ്ഞത്. അപ്പോൾ നേഴ്സ് വന്നിട്ട് നമ്മുടെ ഈ ഓരോ വട്ടം വരച്ച സർക്കിളിൽ മെഡിസിൻ ഇങ്ങനെ എന്താണ് അപ്ലൈ ചെയ്യും. എന്നിട്ട് ഡോക്ടർ അതിൽ നിന്ന് ഇങ്ങനെ ഇങ്ങനെ കുത്തി കുത്തി എടുക്കും കേട്ടോ. അതിനുശേഷം അടുത്ത സെറ്റും എടുത്തു. അങ്ങനെ ഇരുപത്തിരണ്ട് മരുന്നാട്ടോ ഇപ്പോൾ ടെസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഇതിനിയും കഴിഞ്ഞിട്ട് എന്താണ് കുറച്ച് കഴിയുമ്പോഴത്തേക്കിനും ഇത് തുടച്ച് മാറ്റിയിട്ട് കൈ ഇങ്ങനെ വെച്ചിട്ട് നമുക്ക് ടോർച്ച് അടിച്ച് നോക്കും. ലൈറ്റ് വെട്ടത്തിൽ നോക്കുമ്പോൾ പൊ ഈ നമുക്ക് ഈ പൊന്തിയിട്ടുണ്ടോ എന്ന് നോക്കും. മരുന്ന് ഇഞ്ചെക്റ്റ് ചെയ്ത് നോക്കിയിടത്ത് ഇങ്ങനെ കുരു പോലെയോ അല്ലെങ്കിൽ പൊന്തിയിട്ടുണ്ടോ എന്ന് നോക്കും. അങ്ങനെയാണ് നമുക്ക് അലർജി ഉണ്ടെന്ന് അറിയാം. അതിനുശേഷം നമ്മൾ റൂം എടുത്തു കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മളെടുത്ത റൂം. റൂമല്ല, വാർഡാണ്. പക്ഷെ ഞാനും ചേച്ചി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അങ്ങനെ നമുക്ക് അടിപൊളി ഒരു വാർഡൊക്കെ കിട്ടിയിട്ടുണ്ട്. പിന്നെ ഞങ്ങൾ വൈകിട്ടത്തെ ഫുഡ് കഴിക്കാനായിട്ട് പോവാണ്. ചോറായിരുന്നു, ചേച്ചിയുടെ അമ്മ കൊടുത്തു വിട്ട കേട്ടോ. ചോറും കറിയൊക്കെ നമ്മൾ കഴിച്ചു. ചേച്ചി പാതി മയക്കത്തിലായി കേട്ടോ. കൺക്ലൂഷൻ വീഡിയോയുടെ.
Good night.
അങ്ങനെ ഇന്നത്തെ ഇഞ്ചക്ഷൻ പരിപാടിയൊക്കെ കഴിഞ്ഞ് ഇനി നാളെ രണ്ടെണ്ണമുണ്ട് പല്ലെടുക്കുന്നതിൻ്റെയും. അപ്പോൾ അത് കഴിഞ്ഞ് ഡിസ്ചാർജ് ആവും. അങ്ങനെ മെഡിസിൻ പിന്നെ ഇനി മെഡിസിൻ കഴിക്കാൻ തരും. അപ്പോൾ പോസിറ്റീവായിട്ടുള്ളത് അലർജി ആവോ ഇല്ലയോ എന്നറിയാമല്ലോ. അങ്ങനെ അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ ആയിട്ട് കാണാം. Tata, bye bye, see you.